നമ്മുടെ കാട്ടിലൊരു ടീമുണ്ട്. അവർ ഗാങ്സ്റ്റർ എന്ന് വിളിക്കാം, അതേപോലെ തന്നെ അവർ മോൺസ്റ്ററുമാണ്. കഴിഞ്ഞ യാത്രയിൽ അതിലൊരുവൻ മാനിന് കഴിക്കുന്ന ഒരു വീഡിയോ എടുക്കാൻ സാധിച്ചു. ഒന്ന് കണ്ടു നോക്കൂ. ഇതാണ് കാട്ടുനായ അല്ലെങ്കിൽ വൈൽഡ് ഡോഗ്. ആളിപ്പോൾ അകത്താക്കിക്കൊണ്ടിരിക്കുന്നത് ഒരു മ്ലാവിനെയാണ്. ഇതൊരു സബ് അഡൽട്ടായ വൈൽഡ് ഡോഗാണ്. ബാക്കിയുള്ളവരൊക്കെ ഈ സമയത്ത് അപ്പുറത്തെ തേയിലത്തോട്ടത്തിൽ ഒളിഞ്ഞിരിപ്പാണ്. ഇതിനെ ലോക്കലി ചെന്നായ എന്നും പറയാറുണ്ട് കേട്ടോ. പലരും ഇതിനെ കുറുനരിയുമായിട്ടും കുറുക്കനായിട്ടെല്ലാം കമ്പയർ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ഇത് ശരിക്കും കമ്പയർ ചെയ്യപ്പെടേണ്ടത് നമ്മുടെ കാടുകളിൽ ഇല്ലാത്ത കഴുതപ്പുലിയായിട്ടാണ്. ഫുഡ് ചെയിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കടുവയെ പോലെയോ പുലിയെ പോലെയോ ടോപ്പിൽ നിൽക്കുന്ന അപ്പെക്സ് പ്രൊഡക്ടറാണ് ഈ വൈൽഡ് ഡോഗ്. കൂട്ടമായിട്ടാണ് കേട്ടോ ഇതിനെ കാണാറ്. 5 എണ്ണമുള്ള ചെറു കൂട്ടം മുതൽ 10-25 എണ്ണം വരെയുള്ള കൂട്ടങ്ങൾ വരെ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇവ ഒരുമിച്ച് വെള്ളത്തിലേക്ക് മാനിനെ ഓടിച്ച് ഇറക്കും. ഈ വെള്ളത്തിലും ചതുപ്പിലുള്ള മാനിനധികം ഓടാനാവുകയില്ല. ശേഷം ആ മാനിനെ ഇത് കടിച്ചു കീറി ജീവനോടെ തന്നെ തിന്നും. കടുവയും പുലിയെല്ലാം ഒരു ജീവിയെ കഴുത്തിൽ കടിച്ചു കൊന്നതിന് ശേഷം തിന്നാറ്. പക്ഷെ ഇവർ അവയുടെ കണ്ണുൾപ്പെടെ പല ഭാഗങ്ങളും കടിച്ചു പറിക്കും. അങ്ങനെ കൊന്നു തിന്നാതെ തിന്നുകൊണ്ട് കൊല്ലുന്ന ഒരുതരം ക്രൂരമായ വേട്ട ഇവരുടെ. ഈ കടുവയും പുലിയും എല്ലാം കഷ്ടപ്പെട്ട് പിടിച്ച ഇരയെല്ലാം ഇവന്മാര് തട്ടിപ്പറിച്ചോണ്ട് പോകാറുണ്ട്. പുലിയൊക്കെ ഓടിച്ച് മരത്ത് കയറ്റാറുണ്ട് കേട്ടോ ഇവന്മാര്. ഇവർ തമ്മിലുള്ള കോർഡിനേഷനും കമ്മ്യൂണിക്കേഷനും അതേപോലെ പ്ലാനിങ് എല്ലാം പക്കയായതുകൊണ്ട് മിക്ക വേട്ടകളിലും ഇവർ വിജയിക്കാറുണ്ട്. അതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഒരുപാട് കൗതുകം തോന്നും കേട്ടോ. ഇവരുടെ രസകരമായ വിവരങ്ങൾ വരും വീഡിയോസിൽ പ്രതീക്ഷിക്കാം. അതിനായി നിങ്ങളെ ഫോളോ ചെയ്യണേ. നിങ്ങളിതിനെ കണ്ടിട്ടുള്ള സ്ഥലം കമന്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.